MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
അയ്യോ എന്നൊരു വ്യാക്ഷേപകം മലയാളത്തിൽ വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. മുമ്പൊക്കെ പലപ്പോഴും കുഞ്ഞുങ്ങളുടെ വാവിട്ടുള്ള നിലവിളി അയ്യോ അയ്യോ എന്നായിരുന്നു. ഇന്നത് അത്ര വ്യാപകമെന്ന് തോന്നുന്നില്ല. ഈ ശബ്ദത്തിൻ്റെ ഉൽപ്പത്തി കൗതുകകരമാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആരാധനാമൂർത്തികളിൽ ഒന്നാണ് അയ്യൻ. അമ്മൻ എന്ന അമ്മ ദൈവത്തിൻ്റെ വിവിധ ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠകളും ആരാധനകളും കേരളത്തിൽ പ്രചുരമാണ്. അതുപോലെ തന്നെ വ്യാപക സ്വീകാര്യതയുള്ള ദേവതയാണ് അയ്യനും. ഒരു നായാട്ട് ദേവതയായ അയ്യനാരെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അയ്യൻ തന്നെയാണ് പിന്നീട് അയ്യപ്പനായത് എന്നും വാദമുണ്ട്. ചില ശാസ്താംപാട്ടുകളിലും അയ്യപ്പൻ തീയാട്ട് പാട്ടുകളിലും അയ്യൻ എന്ന പ്രയോഗമുണ്ട്. വടക്കൻ കേരളത്തിൽ കെട്ടിയാടുന്ന അയ്യപ്പൻ തെയ്യവും മുത്തപ്പൻ തെയ്യവും അയ്യൻ സങ്കല്പത്തിലുള്ള ദേവതകളാണെന്ന് ഫോക്ലോർ പണ്ഡിതനായ MV Vishnu Namboothiri പറയുന്നുണ്ട്. സംസ്കൃതത്തിലെ ആര്യശബ്ദത്തിന് സമാനമായി പ്രാകൃതത്തിലുള്ള ശബ്ദമാണ് അജ്ജ. പാലിയിൽ അത് അയ്യ ആയി തീരുമത്രേ. അതിൽ നിന്നാവണം അച്ഛൻ, അച്ഛൻ എന്നീ രൂപങ്ങൾ ഉണ്ടായത്. പാലിയിലെ അയ്യ ശബ്ദത്തിന് കേരളത്തിൽ വ്യാപക സ്വീകാര്യതയുണ്ടായത് ഒരു കാലത്ത് കേരളത്തിലുണ്ടായിരുന്ന ബുദ്ധമത സ്വാധീനത്തിൻ്റെ സൂചനയാണോ എന്ന് സംശയിക്കാം. തമിഴിൽ സാമൂഹിക പദവിയിൽ ഉയർന്നു നിൽക്കുന്നവരെ സംബോധന ചെയ്യാൻ അയ്യ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ആര്യൻ അഥവാ ശ്രേഷ്ഠൻ എന്ന അർത്ഥമാണല്ലോ അതിന് പിന്നിലുള്ളത്. അയ്യം എന്ന ശബ്ദത്തിന് നിലവിളി എന്ന അർത്ഥമുണ്ട്. അയ്യം വിളി എന്ന് വടക്കൻ പാട്ടുകളിൽ വ്യാപകമായ പ്രയോഗമുണ്ട്. അയ്യം വിളിക്ക് ഭയം കൊണ്ടുള്ള നിലവിളി എന്ന അർത്ഥമാണ് ശബ്ദതാരാവലി നൽകുന്നത്. എന്നാൽ അയ്യയ്യ എന്ന ശബ്ദം ആശ്ചര്യത്തെയും സന്തോഷത്തെയും കുറിക്കുന്നു. അയ്യയ്യാവര വമ്പിളിപ്പൂങ്കുല മെയ്യിലണിഞ്ഞ കരിമ്പൂതം എന്ന പൂതപ്പാട്ടിലെ വിവരണം ഓർമ്മിക്കാം. അയ്യോ എന്നായാൽ ദുഃഖം, നടുക്കം, വേദന എന്നിവയൊക്കെയാണ് സൂചിതമാവുക. ഈ അർത്ഥങ്ങളെ ബലപ്പെടുത്താൻ അയ്യയ്യോ എന്നും പ്രയോഗിക്കും. അയ്യേ എന്നായാൽ വെറുപ്പ്, അറപ്പ് എന്നിവയൊക്കെയാണ് പ്രതീതമാവുക. ഇതിനെ കുറെ കൂടി ബലപ്പെടുത്താൻ അയ്യയ്യേ എന്നും പ്രയോഗിക്കും. അയ്യം എന്ന പദത്തിന് ചീത്തയായത് എന്നും അർത്ഥമുണ്ടെന്ന് ശബ്ദതാരാവലിയിൽ കാണുന്നു. യാചന, ഭിക്ഷ, എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളോട് ചേർന്ന് അയ്യന് ബുദ്ധഭിക്ഷു എന്ന അർത്ഥവും പഴയ മലയാളത്തിലുണ്ടായിരുന്നു. ബുദ്ധമതത്തോടുണ്ടായ അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങളാണോ അയ്യ ശബ്ദത്തിൻ്റെ വിരുദ്ധങ്ങളായ അർത്ഥങ്ങൾക്ക് കാരണമായത് എന്ന് സംശയിക്കാം. മാതൃദേവതാ പൂജ പോലെ പിതൃദേവതാ പൂജയ്ക്കും ലഭിച്ച സ്വീകാര്യതയാണ് അയ്യോ വിളിയിൽ മുഴങ്ങുന്നത് എന്ന് കരുതാം. ആപത്ത് വരുമ്പോൾ അമ്മയെ വിളിച്ച് കരയും പോലെ തന്നെ അച്ഛനെ വിളിച്ചും കരയാറുണ്ടല്ലോ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.